നമ്മൾ പലപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഭഗവാൻ ഞങ്ങളുടെ സങ്കടങ്ങളൊന്നും കാണാത്തത്, എന്തുകൊണ്ടാണ് നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഭഗവാൻ വരാത്തത്, അങ്ങനെയുള്ള സംശയങ്ങൾ പലർക്കും തോന്നാറുണ്ടല്ലേ? അപ്പൊ ഇതിനുള്ള ഉത്തരം ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ പേര് പോലും പറയണമെന്ന് നിർബന്ധമില്ല എന്നാ പറയാ. അത് ഈ ഗജേന്ദ്രമോക്ഷം കഥയിൽ അങ്ങനെയാ പറയുന്നത്. ഗജേന്ദ്രൻ സ്തുതിക്കുന്നത് പരബ്രഹ്മത്തെയാ. അപ്പൊ ഈ മുതലയും ഗജേന്ദ്രനും കൂടെയുള്ള യുദ്ധം കാണാനായിട്ട് ആകാശത്ത് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ പോകില്ല രക്ഷിക്കാനായിട്ട്, എന്നെയല്ല വിളിക്കുന്നത് എന്ന് പറഞ്ഞു. മഹാദേവനും പറഞ്ഞു, എന്നെയുമല്ല വിളിക്കുന്നത്, ഞാനും പോകില്ല രക്ഷിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്നെ തന്നെയാണ് വിളിക്കുന്നത്, ഞാനിതാ പോകുകയാണ് എന്ന് പറഞ്ഞിട്ട് ഹരിരാവിലാസിൽ ഹരിയായിട്ടാണ് ഗരുഡന്റെ പുറത്ത് ഭഗവാൻ എത്തുന്നത്. അപ്പൊ ഈ ഗരുഡന്റെ പുറത്ത് കയറുന്ന സമയത്തെ മഹാലക്ഷ്മിയും ഭൂമിദേവിയും പറയുന്നുണ്ട്, ഞങ്ങൾ ഇതുവരെ ഒരു ഭക്തനെ രക്ഷിക്കുന്നത് കണ്ടിട്ടില്ല, ഞങ്ങളും കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് മൂവരും കൂടിയിട്ടാണ് ഗരുഡന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഭഗവാന് തന്നെ ഇങ്ങനെ തോന്നുന്നുണ്ട്, ഗരുഡനെ ഈ പറയത്തക്ക വേഗതയൊന്നുമില്ലല്ലോ, ഒന്ന് പെട്ടെന്ന് ഇറങ്ങിയാലല്ലേ രക്ഷിക്കാൻ പറ്റുള്ളൂ, കാരണം ഇനി ആ തുമ്പിയുടെ അഗ്രം മാത്രമേ താവാനായിട്ടുള്ളൂ. അപ്പൊ ഭഗവാൻ ഒന്ന് വേഗത്തിൽ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഗരുഡൻ പറയാണ്, എനിക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ ഇറങ്ങാനായിട്ട് സാധിക്കുള്ളൂ എന്ന്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ, കൂടെയുള്ളവർ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആ ഗരുഡന് പുറത്തുനിന്ന് ചാടി ഇറങ്ങുകയാണ് ചക്രമായിട്ട്. അപ്പൊ ആ ഉത്തരീയൊക്കെ ഇങ്ങനെ പറന്ന് ഇങ്ങനെ ഉയരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണെന്ന്. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ചാടി ഇറങ്ങി ഒരു കൈ കൊണ്ട് ഈ ഗജേന്ദ്രനെ വലിച്ചുയർത്തി മറുകൈയിലെ ചക്രം കൊണ്ട് നക്രത്തെ കൊന്നു. ആ മുതലയെ വധിച്ചു. കുഹു എന്ന് പേരുള്ള മുതലയായിരുന്നു അത്. ആ ഗന്ധർവൻ തന്നെയായിട്ടാണ് ശാപമോക്ഷം ലഭിച്ചത്. പക്ഷേ ഗജേന്ദ്രനെ ഭഗവാൻ സ്പർശിച്ച ആ മാത്രയിലെ ഗജേന്ദ്രനും ഒരു ഭഗവാൻ തന്നെയായിട്ട് മാറി. സ്വരൂപമാണ് നൽകിയത്, സാരൂപ്യമുക്തി. അപ്പോൾ ഭഗവാനായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭഗവാനെ പോലെ തന്നെയാണല്ലോ. അങ്ങനെ ഒരു ഗരുഡനെയും കൂടെ വരുത്തിച്ച് രണ്ടു കാശിന്മാരിലേറി രണ്ടുപേരും ഒപ്പമാണ് എവിടേക്ക് പോയത്? വൈകുണ്ഠത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, എപ്പോഴും പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കുക. ആ ഗജേന്ദ്രന്റെ തുമ്പിയുടെ ഒരറ്റം മാത്രമേ ഇനി മുങ്ങിപ്പോകാനായിട്ടുള്ളൂ എന്നുള്ള ഘട്ടം വന്നപ്പോഴാണ് ഭഗവാൻ എത്തുന്നത്. അതേപോലെ തന്നെ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഭഗവാൻ വരില്ല, നമ്മളെ കൊണ്ട് ഇനി ഒന്നും സാധിക്കില്ല, ഇനി ഭഗവാൻ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ള ആ ശരണാഗതി, പൂർണ്ണ ശരണാഗതി പ്രാപിക്കുക എന്നാ പറയുക. ആ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും ഭഗവാൻ നമ്മളെ രക്ഷിക്കാനായിട്ട് വരും എന്നാണ് പറയുന്നത്. അതാണ് ഗജേന്ദ്രമോക്ഷം കഥയിൽ പറയുന്നത്. ഇങ്ങനെ ഒട്ടനവധി ഉദാഹരണങ്ങളുള്ള കഥകളുണ്ട്. അപ്പോൾ അതൊക്കെയായിട്ട് വരുന്ന ദിവസങ്ങളിൽ കാണാം കേട്ടോ.